ഇത് Mass Motors ഇതാണ് ഹോണ്ട ഡിയോ വണ്ടി. വണ്ടി റണ്ണിങ്ങിൽ, അതായത് വണ്ടി കൊണ്ടുവന്ന് നിർത്തുമ്പോഴത്തേക്ക് ഓഫായി പോകുന്ന ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടാണ് വണ്ടി വന്നേക്കണത്. അപ്പോൾ നമുക്ക് അങ്ങനെ വന്ന കേസ് സ്വാഭാവികമായിട്ട് കാർബറേറ്ററുമായി റിലേറ്റഡ് ആയിട്ട് വന്ന കംപ്ലൈൻറ്റാണ്. അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്യാനായിട്ട് വണ്ടി അഴിച്ചിട്ടുണ്ട്. അഴിച്ച് ചെക്ക് ചെയ്യണ സമയത്തുണ്ടല്ലോ അതിനകത്ത് ഒന്ന് രണ്ട് പ്രോബ്ലംസ് ഉണ്ട്, ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും. നമുക്ക് ഈ കാർബറേറ്ററിൻ്റെ അടിയിൽ ഇതിവിടെ നോക്കുമ്പോൾ കുമ്മായം കണക്കെ ഒരു ഐറ്റം കിടക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ പൊടിഞ്ഞ് ക്ലാവ് പിടിച്ച് ഈ ഒരു അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട് അതിൻ്റെ ഉള്ളിൽ വന്ന സംഭവം. കാരണം അത് എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ ഇത് അതിൻ്റെ ഉള്ളിൽ നിന്ന് ചാടണതാണ്. ശരിക്കും ഇപ്പോഴത്തെ പെട്രോളാണ് ശരിക്കും നമുക്ക് ഇതിനകത്ത് വില്ലനായിട്ട് വരിക. കാരണം വെച്ചാൽ അതിനകത്ത് എത്തനോളിൻ്റെ പെർസെൻറ്റേജ് ഇരുപത് ശതമാനമാണ്. എത്തനോൾ എന്ന് പറഞ്ഞാൽ ഈ അലുമിനിയം ബോഡി ഉള്ള ഭാഗം, അലുമിനിയം ഉള്ള ഭാഗം ദ്രവിപ്പിക്കാനുള്ള കഴിവുള്ളൊരു ഐറ്റമാണ്. അത് നമ്മൾ ഉപയോഗിക്കാതെ വണ്ടി കുറച്ച് ദിവസം വെക്കുകയോ ഉപയോഗിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ കോമൺ ആയിട്ട് വരുന്ന, നമ്മൾ ഉപയോഗിക്കാണ്ടിരുന്നാൽ പെട്ടെന്ന് കാണിക്കും, നേരെ മറിച്ച് ഉപയോഗിച്ചുകൊണ്ടിരുന്നാൽ പോലും വരുന്നൊരു കംപ്ലൈൻറ്റാണ് ഇതിനകത്ത് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും ഇതേപോലെ പൊടി പോലെ വന്നിട്ട് ഇത് ഈ സ്ലോ ജെറ്റിൻ്റെ ഉള്ളിലൊക്കെ കയറി ബ്ലോക്ക് ആയേക്കാണ്. അതാണ് അതിൻ്റെ മെയിൻ കാരണം. അപ്പോൾ ഈ സ്ലോ ജെറ്റ് നമുക്കൊന്ന് മാറ്റിയിടണം. കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്യണം. കാരണം ഇതൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ക്ലീനർ സ്പ്രേ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യണം. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴുള്ള പ്രോബ്ലം ഉണ്ടല്ലോ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ നോക്കുമ്പോൾ ഇത്രയും കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ നോക്കണ സമയത്തായാലും ഈ വരുന്ന ഫ്ലോട്ട് വാൽവിൻ്റെ ഉള്ളിലൊക്കെ ഇതേപോലെ തന്നെയാണ് അവസ്ഥ. ഫ്ലോട്ട് വാൽവ് എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഓവർഫ്ലോ നീഡിൽ ഇത് വന്ന് അടയണ ഭാഗത്തും ഇതേപോലെ തന്നെ ദ്രവിച്ച് അതിൻ്റെ ഉള്ളിൽ നിന്ന് പൊടിഞ്ഞു പോരാനുള്ള സാധ്യത കൂടുതലാണ് നമ്മൾ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുന്ന സമയത്ത്. പക്ഷേ ക്ലീനർ ഉപയോഗിക്കാതെ നമ്മളിത് ക്ലിയർ ചെയ്യാനും പറ്റാത്തൊരു കണ്ടീഷനാണ്. കാരണം എന്ന് പറഞ്ഞാൽ ആ ചെറിയ ചെറിയ പൊരുപ്പുകൾ പോയാലാണ് നമുക്കത് ബാക്കിയത്തെ കറക്റ്റ് ട്യൂണിങ്ങിലേക്ക് കിട്ടുള്ളൂ. അപ്പം നിലവിൽ നമ്മൾ ക്ലീനർ ഉപയോഗിച്ച് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യുന്നുണ്ട്, ഈ സ്ലോ ജെറ്റ് മാറ്റി പുതിയത് സെറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ രണ്ട് രീതിയിലാണ് പ്രോബ്ലം വരാം. ഒന്ന്, നമുക്ക് ആ കംപ്ലൈൻറ്റ് റെഡിയായി കിട്ടും. രണ്ടാമത് വരാനുള്ളൊരു സാധ്യത എന്ന് പറഞ്ഞാൽ പെട്രോൾ ഓവർഫ്ലോ വരാനുള്ള സാധ്യതയുണ്ട്. കാർബറേറ്ററിൻ്റെ അടിയിൽ വന്ന ഈ പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ പെട്രോൾ താഴേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. കാരണം നമുക്ക് നൂറ് ശതമാനം തള്ളിക്കളയാൻ പറ്റില്ല. കാരണം പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇതേപോലെ തന്നെ ഇത് ഇതിൻ്റെ ഉള്ളിൽ ഈ ഭാഗത്തൊക്കെ ദ്രവിച്ചിരിക്കുക, ഈ പൊടി പോലെ തന്നെ അതിൻ്റെ ഉള്ളിലൊക്കെ ദ്രവിച്ച ഒരു അവസ്ഥയിലാണ് നിൽക്കണേ. ഇതിൻ്റെ അത്രയും ഇല്ലയെന്നുള്ളൂ, അതിൻ്റെ ഉള്ളിലുണ്ട്. പക്ഷെ അങ്ങനെ രണ്ടാമത് നമ്മളിപ്പോൾ റിപ്പീറ്റ് ഇത് ചെയ്തതിന് ശേഷം വീണ്ടും ഓവർഫ്ലോ വന്നാൽ നമുക്ക് ഈ കാർബറേറ്റർ അസംബ്ലി അസംബ്ലിയെപ്പാടി മാറ്റി പുതിയത് വെക്കാനാണ് മാർഗ്ഗമുള്ളൂ. ഇനിയിപ്പോൾ പുതിയ കാർബറേറ്റർ വെച്ചാൽ പോലും നമ്മൾ വണ്ടി ഉപയോഗിക്കുന്നില്ലെങ്കിൽ കംപ്ലൈൻറ്റ് കാണിക്കാൻ സാധ്യത കൂടുതലാണ്. പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ എല്ലാ പമ്പുകളിലും നിലവിൽ ഈ പെട്രോളാണ് കിട്ടാനുള്ളത്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ളത്. അനാവശ്യമായിട്ട് പെട്രോൾ അടിച്ചാൽ ഇരിക്കാം, ആവശ്യത്തിന് അടിക്കുക, ഉപയോഗിക്കാം. പിന്നെയെന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസങ്ങളിൽ ഓടണം. ഇപ്പോൾ ഒരു മൂന്നാലഞ്ച് മാസമൊക്കെ ഓടിക്കഴിഞ്ഞാൽ പെട്രോൾ ആഡ് ചെയ്യുന്ന ഒരു അഡിറ്റീവ്സ് കിട്ടും. അത് ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളൊക്കെ ഈ പെട്രോൾ ചെന്ന് നിൽക്കുന്ന ഭാഗത്തൊക്കെ ഒരുവിധം അഴുക്കുകൾ അത് തന്നെ ക്ലീൻ ചെയ്ത് പോന്നുള്ളൂ. അതൊരു കെമിക്കലാണ്, ആൻറ്റി കെമിക്കലാണ്. ഇതിന് നേരെ വിപരീതമായിട്ട് പ്രവർത്തിക്കുന്നൊരു സംഭവമാണ്.
പെട്രോൾ അഡിറ്റീവ്സ് എന്ന് പറയുന്നത്. അത് നല്ല ബ്രാൻഡ് നോക്കി സാധനം മേടിച്ച് യൂസ് ചെയ്യുക. ഇടയ്ക്ക് അതൊരു അഞ്ച് മാസത്തിലൊരിക്കലൊക്കെ നോക്കിയാൽ മതി. അഞ്ചോ ആറോ മാസം കൂടുമ്പോൾ ഒന്ന് ഒഴിച്ചു കൊടുക്കാം ടാങ്കിനകത്ത്. അപ്പോൾ ആ ഫ്യൂവൽ ലൈൻ മൊത്തം ക്ലിയറായി പൊക്കോളും. എൻജിൻ ഹെഡിലേക്ക് പോകുമ്പോൾ കത്താനായിട്ട് ഫ്യൂൽ മിക്സ് ചെല്ലുമ്പോൾ അതിൻ്റെ ഉള്ളിലും ഒരു പരിധി വരെയൊക്കെ ആ ഹെഡിൻ്റെ ഭാഗത്തും കാർബൺ കൺട്രോൾ ചെയ്തോളും. അതാണ് നമുക്ക് പുറമേ നിന്ന് ചെയ്യാൻ പറ്റുക. ഇപ്പം നമ്മൾ ഇത് ക്ലിയർ ചെയ്യണുണ്ട്, സ്ലോ ജെറ്റ് മാറ്റുന്നുണ്ട്, കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഓവർഫ്ലോ വരില്ല എന്നൊരു ഉറപ്പൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഓവർഫ്ലോ കാണിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഈ വണ്ടിക്ക് നല്ല ഒട്ടുമിക്ക വണ്ടികളിലും നമ്മളിപ്പോൾ ഫേസ് ചെയ്യുന്നൊരു കംപ്ലൈൻറ്റാണിത് മെയിനായിട്ട്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ കാർബറേറ്റർ മാറ്റി വയ്ക്കുക തരുള്ളൂ. ഇപ്പം ഞാൻ ക്ലീൻ ചെയ്യുന്നുണ്ട്. അത് ക്ലീൻ ചെയ്യുമ്പോൾ നമുക്ക് slow jet, carburettor cleaner, labour charge അടക്കം ഏകദേശം എത്ര വരുമെന്ന് നോക്കിയിട്ട് ഒരു എസ്റ്റിമേറ്റ് ആക്കാം. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് ഞാൻ വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം. നിലവിൽ നമുക്ക് ആ ഒരു കംപ്ലൈൻറ്റ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, വേറെ വർക്കുകളൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റാണ് നമ്മൾ പറയണത്. ആ പറഞ്ഞ വർക്ക് മാത്രമാണ് നമ്മൾ ചെയ്യണത്. അതിൻ്റെ എസ്റ്റിമേറ്റും ഡീറ്റെയിൽസും വീഡിയോ സഹിതം വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതനുസരിച്ചിട്ട് ബാക്കി നമുക്ക് വർക്ക് കണ്ടിന്യൂ ചെയ്യാം, ക്ലോസ് ചെയ്യാം. ഓക്കെ.